ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുഭ്യോ നമ. ഗംഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. അദ്ധ്യാത്മ രാമായണം ബാലകാണ്ഡം. ഹനുമാന് രാമതത്വോപദേശം. വീരന്മാർ ചൂടും മകൂടത്തിൻ നായകക്കല്ലേ ശ്രീരാമ പാദഭക്ത പ്രവര കേട്ടാലും നീ. സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം. നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം. ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞു കൊണ്ടാലും നീ. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദാ സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിനി ചൊല്ലിടാമുള്ള വണ്ണം നിന്നോടു ഞാൻ താൻ മൂലപ്രകൃതിയായതെടോ. എന്നുടെ പതിയായ പരമാത്മാവു തന്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. തൽസാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാമവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു ബുധജനം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തൽസ്വരൂപത്തെയറിഞ്ഞവനെയറിയാവൂ.
ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ടു വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധയായടുത്തോരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം ബദ്ധമോദേന പുക്കു യാഗരക്ഷയും ചെയ്തു. സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയോടും മൈഥിലി രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യാശാപം തീർത്തു. പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പൊക്കു. മുപ്പുര വൈരിയുടെ ചാപവും മുറിച്ചുടൻ മത്പാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപ്പുക്കു തടഞ്ഞൊരു ഭാർഗവരാമൻ തന്റെ ദർപ്പവുമടക്കി വൻപോടയോധ്യയും പൊക്കു. ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ താതനുമഭിഷേകത്തിനാരംഭിച്ചാനതു മാതാവു കൈകേയിയും മുടക്കിയതു മൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടി ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വൃത്രാരിപുരം പൊക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദകക്രിയാദികൾ ചെയ്തു. ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പുക്ക കാലത്തു വിരാധനെ ഖണ്ഡിച്ചു. കുംഭോദ്ഭവനാമഗസ്ത്യനെ കണ്ടു. പണ്ഡിതന്മാരാം മുനിമാരോടു സത്യം ചെയ്തു ദണ്ഡമെന്നിയേ രക്ഷോ വംശത്തെയൊടുക്കുവാൻ. പുക്കിതു പഞ്ചവടി തത്ര വാണിടും കാലം പുഷ്കര ശരപരവശയായി വന്നാളല്ലോ. രക്ഷോനായകനുടെ സോദരി ശൂർപ്പണഖ ലക്ഷ്മണനവളുടെ നാസികാഛേദം ചെയ്തു. ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു പതിനാലു സഹസ്രം പടയോടും കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോടു ചൊന്നാൾ. മായയാ പൊന്മാനായി വന്നൊരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സദ്ഗതി കൊടുത്തപ്പോൾ മായാസീതയെ കൊണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജടായുസ്സിനു മോക്ഷം നൽകി. രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി ശബരി തന്നെ കണ്ടു. മോക്ഷദനവളുടെ പൂജയും കൈക്കൊണ്ടഥ മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടുകൂടി മിത്രനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ടു.
മിത്രമായിരിപ്പൂതെന്നന്യോന്യം സഖ്യം ചെയ്തു. വൃത്രാരിപുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു ദക്ഷിണ ജലധിയിൽ. സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്രാമാത്യഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം. ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവന എന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു പാവകനോടു വാങ്ങി പുഷ്പകം കരയേറി ദേവകളോടു മനുവാദം കൊണ്ടയോധ്യയാം രാജ്യത്തിനഭിഷേകം ചെയ്തു ദേവാദികളാൽ പൂജ്യനായിരുന്നരുളിയിടിനാൻ ജഗന്നാഥൻ. യാജ്യനാം നാരായണൻ ഭക്തിയുള്ളവർക്കു സായുജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ. ഏവമാദികളായ കർമ്മങ്ങൾ തന്റെ മായാദേവിയാം എന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു നൂനം. രാമനാൻ ജഗദ്ഗുരു നിർഗുണൻ ജഗദഭിരാമൻ അവ്യയൻ ഏകൻ ആനന്ദാത്മകൻ അനാത്മാരാമൻ അദ്വയൻ പരൻ നിഷ്കളൻ വിദ്വദ്ഭൃംഗാരാമൻ അച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ. ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിത് ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്ക ദുഃഖിക്കുന്നതുമില്ല. നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞോരു നിർവൃതനൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും. നിർമ്മലൻ പരിണാമഹീനനാനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതു താനെന്നു തോന്നിക്കുന്നു. തന്മായ ഗുണങ്ങളെ താനനുസരിക്കയാൽ അഞ്ജനാ തനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വമുപദേശിച്ച ശേഷം അഞ്ജസാരാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവനോടരുൾ ചെയ്തു. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികെടോ. തേജോരൂപിണിയാകുമെന്നുടെ മായ തങ്കൽ വ്യാജമെന്നിയെ നിഴലിക്കുന്നു കപീവരാം. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ. കണ്ടാലുമതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാമാചാര്യകാരുണ്യത്താൽ. മദ്ഭക്തനായുള്ളവനിപ്പദമറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മദ്ഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയം രഹസ്യമീതൊരു നാളും മദ്ഭക്തിഹീനന്മാരായി മേവീടും. നരന്മാരോടു പറഞ്ഞറിയിക്കരുതെടോ പരമമുപദേശമില്ലിതിന്മീതെയൊന്നും. ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യമാന ഹൃദ്യമാനന്ദോദയം. സർവവേദാന്ത സാര സംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ടനാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ. ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറുമാർജിച്ചുള്ളവ എന്നാകിലും ഒക്കവേ നശിച്ചു പോമെന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടെന്നതു സത്യമല്ലോ. ജാതി നിന്ദിതൻ പരസ്ത്രീധനഹാരി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മഹന്താം യോഗി വൃന്ദാപകാരി സുവർണസ്തേയി ദുഷ്ടൻ ലോകനിന്ദിതനേറ്റമെങ്കിലും അവൻ ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകൽ ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരുമത്രയെല്ലാം യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ഇങ്ങനെ മഹാദേവനരുൾ ചെയ്തതു കേട്ടു തിങ്ങിടം ഭക്തിപൂർവമരുൾ ചെയ്തിതു ദേവി. മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപദേ ഗംഗാകാമുകാം പരമേശ്വരാ ദയാനിധേ പന്നഗ വിഭൂഷണ ഞാൻ അനുഗൃഹീതയായി ധന്യയാ ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ. ഛിന്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായിതു മോഹമൊക്കെ നിന്നനുഗ്രഹാൽ നിർമ്മലം രാമതത്വ തത്വാമൃതമാം രസായനം ത്വന്മുഖോദ്ഗളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികെന്നുള്ളതില്ലയല്ലോ. നിർണയമതു മൂലമൊന്നുണ്ടു ചൊല്ലുന്നു ഞാൻ. സംക്ഷേപിച്ചരുൾ ചെയ്തതേതുമേ മതിയെല്ലാം. സാക്ഷാൽ ശ്രീനാരായണൻ തൻ മാഹാത്മ്യമെല്ലാം. കിങ്ക്ഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലയല്ലോ, കിങ്കണന്മാരായുള്ളോർക്കർത്ഥവുമുണ്ടായി വരാം. ഗിമ്യണന്മാർക്കു നിത്യ സൗഖ്യമുണ്ടാവൂ ഉണ്ടായി വരാം. കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ. ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ. ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യമിങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളുകെന്നരുൾ ചെയ്തു. വേദാവു ശതകോടി ഗ്രന്ഥവിസ്തരം പുരാവേദ സംഹിതമരുൾ ചെയ്തിതു രാമായണം. വാൽമീകി പുനരിരൂപത്തിനാലായിരമായി നാൻമുഖൻ നിയോഗത്താൽ മനുഷ്യ മുക്ത്യർത്ഥമായി ചമച്ചാനതിലിതു ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടാനേവം പുരാം അധ്യാത്മരാമായണമെന്നു പേരിദീനി പേരിതിന്നിതമധ്യയനം ചെയ്യുന്നോർക്കധ്യാത്മജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധന സമൃദ്ധി ദീർഘായുസ്സും മിത്രസമ്പതി കീർത്തി രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടം മുക്തിയും സിദ്ധിച്ചിടം. എത്രയും രഹസ്യമേതെങ്കിലോ കേട്ടാലും നീ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. അധ്യാത്മ രാമായണം ബാലകാണ്ഡമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കേട്ടത് ഉമാമഹേശ്വര സംവാദമാണ്. അതിൽ അവസാനം ഭഗവാൻ തന്നെ പറയാണ് സീതാദേവിയോട്, ആഞ്ജനേയന്, വളരെ ഭക്തനായിട്ടുള്ള ആഞ്ജനേയന് ഈ തത്വത്തിനെ, ബ്രഹ്മതത്വത്തിനെ അവിടുന്ന് തന്നെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞതിൻ പ്രകാരം ഹനുമാന് സീതാദേവി ആ ബ്രഹ്മതത്വത്തിനെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അതിൽ പറയുന്നു, സീതാദേവി പറയുന്നത്, ശ്രീരാമദേവൻ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മമായിട്ടുള്ള മൂർത്തി തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു രൂപമില്ല, നാമമില്ല, ഗുണമില്ല, എല്ലായിടത്തും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്നതാണ്, എല്ലാമാണ്. ആ തത്വത്തിനെ അറിയണമെങ്കിൽ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ആ രാമതത്വത്തിനെ അറിയാൻ, ആ പരബ്രഹ്മത്തിനെ അറിയാൻ യോഗ്യതയുള്ളവർക്ക് മാത്രമേ അതിന് സാധിക്കുള്ളൂ എന്ന് പറയുന്നു. രാമൻ പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മത്തിനെ, പരമാത്മാവിനോട് ചേർന്ന് ഞാൻ ആരാണെന്ന് നീ അറിയണം. ഞാൻ മൂലപ്രകൃതിയാണ്. പരമാത്മാവിനോടുകൂടി ജീവാത്മാവായി മായയോടുകൂടി മായാസ്വരൂപിണിയായി നിന്നുകൊണ്ട് ഈ സൃഷ്ടികളെയെല്ലാം ഞാൻ ചെയ്യുന്നു. എന്നാൽ ഇതിൽ ഇതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ആ സത്യം മാത്രമാണ്. മായ കൊണ്ടാണ് തോന്നുന്നത് ഇതെല്ലാം വേറെ വേറെയാണെന്നും ഇതിനെല്ലാം വേറെ വേറെ ഗുണങ്ങളാണെന്നും രണ്ട് എന്നുള്ള ഭാവം വരുന്നത് അതുകൊണ്ട് മാത്രമാണ്. ബിംബം ഒന്ന് മാത്രമേ ഉള്ളൂ, അതിന് മാറ്റമില്ല. എന്നാൽ പ്രതിബിംബത്തിനാണ് മാറ്റങ്ങളെല്ലാം വരുന്നത്. ഇത് എന്റെ തത്വം. ഈ രാമതത്വത്തിനെ നീ അറിയണം, അതറിയാൻ യോഗ്യനാണ് നീ, അത് നീ കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സീതാദേവി ഹനുമാന് രാമായണ കഥയെ ചുരുക്കി വിവരിച്ചു കൊടുക്കുകയാണ്. അത് പുരാണത്തിന്റെ ഒരു സമ്പ്രദായമാണ്. ഏതൊരു കഥ പറയുമ്പോഴും, ഒരു പുരാണത്തിലെ ഒരു കഥ പറയുമ്പോഴും ആദ്യം അതിനെ ഒന്ന് ചുരുക്കി വിസ്തരിച്ച് പറയും. അങ്ങനെ പറയുമ്പോ ആ കേൾ അത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ കേൾക്കുന്ന ആൾക്ക് അതിനോട് എത്രത്തോളം ശ്രദ്ധയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് പുരാണകർത്താക്കള് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇതില് രാമായണ കഥയെ സീതാദേവി പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ സീതാദേവി പറയുന്നത് ഞാനാണ് എല്ലാം ചെയ്തത് എന്നാണ് പറയണത്. ഞാനാണ് ഇതെല്ലാം ചെയ്തത്. ഏ രാവണാദി രാക്ഷസന്മാരെ നിഗ്രഹിച്ചതും ഈ ദണ്ഡകാരണ്യത്തിൽ വെച്ചിട്ടുണ്ടായ കഥകളും പിന്നെ അയോധ്യയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തത് ഞാനാണ് എന്നാണ് പറയണത്. കാരണം അത് മനസ്സിലാക്കണമെങ്കിൽ ആണ് ആദ്യം പറഞ്ഞു കൊടുത്തത് ബിംബത്തിന് മാറ്റമില്ല, പ്രതിബിംബത്തിനെ മാറ്റമുള്ളൂ. മായാപ്രകൃതിയാണ്, മൂലപ്രകൃതിയാണ് എന്ന് പറയുന്നത്. മായയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ ഇവിടെ ഓരോന്നും ചെയ്യുന്നുള്ളൂ. ഏത് കഥകളെടുത്താലും നമുക്കറിയാം, ഭാഗവതത്തിലായാലും ഏതിലായാലും നമുക്കറിയാം, ഭഗവാൻ ഒരു അവതാരം എടുക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആദ്യം വിളിക്കുക മായാ ഭഗവതിയാണ്. മായേ, നീ എന്റെ കൂടെ നിൽക്കണം എന്നാണ് പറയാ. മായ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ കാര്യവും ഭഗവാൻ ചെയ്യുന്നത്. മായയും ഭഗവാനും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കാം നമുക്ക്. മറ്റുള്ളവരുടെ കണ്ണിലാണ് അത് തോന്നിക്കുന്നത്. അങ്ങനെ ആ രാമായണ കഥയെ ദശരഥന് ദശരഥപുത്രനായിട്ട് ശ്രീ മഹാവിഷ്ണു രാമാവതാരം ചെയ്തത് മുതല് ഓരോന്നും ഓരോന്നുമായിട്ടുള്ള കഥകളെ അവസാനം രാവണ നിഗ്രഹം വരെയുള്ള ആ കഥകളെ പറഞ്ഞുകൊടുത്ത് രാവണ നിഗ്രഹത്തിന് ശേഷം അയോധ്യാപുരിയിലേക്ക് വന്ന് പുഷ്പവിമാനത്തിൽ കയറി അയോധ്യാപുരിയിലെത്തി അവിടെ പട്ടാഭിഷേകവും നടന്നു എന്ന് പറയുന്നത് വരെ പറഞ്ഞു കൊടുക്കുകയാണ് സീതാദേവി. ഇതെല്ലാം ആഞ്ജനേയര് വളരെ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. അവിടെ പറയുന്നുണ്ട്, രാമനാമത്തിന്റെ മാഹാത്മ്യത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. രാമനാമം എന്ന് പറഞ്ഞാൽ അത് ജപിക്കുന്ന ഒരാൾക്ക് മുക്തിയല്ല ഉണ്ടാവുള്ളൂ, അതിലും അപ്പുറത്ത് എന്താണോ വേണ്ടത് അതാണ് കിട്ടുക. ആ രാമദാസ്യം, രാമനാമത്തിന് അത്രയും പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നു അവിടെ. രാമനാമത്തിന്റെ മാഹാത്മ്യത്തിനെ പറഞ്ഞ് ഭഗവാൻ തന്നെ പറയുന്നു, ശ്രീരാമചന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, ഈ പറഞ്ഞതെല്ലാം സത്യമാണ്. ഇത് അറിയണം എന്നുണ്ടെങ്കിൽ ഒരു ഭക്തന് മാത്രമേ സാധിക്കുള്ളൂ. ശാസ്ത്രങ്ങളെ അറിയുന്നവർക്ക് ആ ശാസ്ത്രങ്ങളുടെ ഗർത്തങ്ങളിൽ കിടന്ന് വട്ടം കറങ്ങുക എന്നല്ലാതെ ഒരിക്കലും അതിൽ നിന്നൊരു രക്ഷയില്ല. രാമനാമത്തെ ജപിച്ചുകൊണ്ട് ആ ഭക്തിയിൽ കൂടുതൽ കൂടുതൽ ആഴ്ന്ന് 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 പോവും തോറുമേ ആ ബ്രഹ്മത്തിനെ, പരമാത്മാവിനെ അറിയാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ആ രാമഹൃദയം എന്നുള്ള ആ ഭാഗത്തിനെ ആഞ്ജനേയന് ഉപദേശിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കേട്ട ശേഷം പാർവതീദേവി മഹാദേവരോട് പറയാണ്, ഈ രാമായണ കഥ, രാമകഥ അങ്ങ് ഇത്ര ചുരുക്കി പറഞ്ഞത് കേട്ടിട്ട് തന്നെ എനിക്ക് അത്യന്തം സന്തോഷമായിട്ടുണ്ട്. അങ്ങ് ഇതൊന്ന് വിസ്തരിച്ച് പറഞ്ഞു തരില്ലേ, എനിക്കത് കേൾക്കാൻ കൊതിയുണ്ട് എന്ന് പറയണം. അത് കേട്ട് മഹാദേവര് ആ രാമകഥയെ വിസ്തരിച്ച് പറയാൻ തുടങ്ങുന്നു. ആദ്യം ബ്രഹ്മാവ് ബ്രഹ്മാവ് അത് ഒരു കോടി ശ്ലോകങ്ങളാൽ അതിനെ എഴുതി. പിന്നീട് നൂറ് കോടി ശ്ലോകങ്ങളാലാണ് ബ്രഹ്മാവ് അത് എഴുതിയിട്ടുള്ളത്. അതിനുശേഷം ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരമാണ് വാൽമീകി അത് ഇരുപത്തിനാലായിരം ശ്ലോകമാക്കിക്കൊണ്ട് അത് സാധാരണ മനുഷ്യന് പ്രയോഗ ആവാൻ പ്രയോജനമാവാൻ വേണ്ടിയിട്ട് ആ രാമായണത്തിനെ രചിച്ചു. ഈ രാമായണം കേൾക്കുക എന്ന് പറയുന്നത് പഠിക്കുക, രാമായണം കേൾക്കുക, രാമകഥകളെ ആസ്വദിക്കുക എന്നെല്ലാം പറയുന്നത് എല്ലാവർക്കും ആ ഒരു അധ്യാത്മജ്ഞാനത്തിനെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അത് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഭക്തിയും മുക്തിയും എല്ലാം രോഗശാന്തിയും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അവിടെ ലഭ്യമാകും രാമായണ കഥകളിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവര് കഥ പറയാനായിട്ട് ആരംഭിക്കുന്നു. തുടർന്നും നമുക്ക് കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്.